CISFലേക്ക്, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റ് നിലവിൽ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ട് സബ്ജക്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. Conducting of computer based test CBE ആണ് പറഞ്ഞിട്ടുള്ളത്. For recruitment to the post of constable fire ആണ്, 2024ആണ്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇത് computer based written examination CBE for the recruitment to the post of constable, നമ്മുടെ കോൺസ്റ്റബിൾ ഫയർ ആണ്. 2024 is schedule on 29/6/2025, different centres in 55ഓളം സിറ്റീസിലായിട്ട്, നമ്മുടെ കൺട്രിയിൽ വിവിധ സെൻറ്റേഴ്സിലായിട്ട് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. Candidate are advised to visit CISF website. Link നെയിമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Regularly for downloading the admit card and other latest update about the recruitment. അപ്പോൾ റിക്രൂട്ട്മെൻറ്റിൻ്റെ പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ, ഈ ഒരു അപ്ഡേറ്റ് എനിക്ക് ലഭിച്ചു, ഇപ്പം വന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വന്ന ഉടനെ ഞാൻ നമ്മുടെ വാട്സപ്പ് ചാനൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ള കാര്യം. ഇതിന് മുമ്പ് പലരും ഇതിൻ്റെ കാര്യം, അതായത് ഈ ഒരു അപ്ഡേറ്റ് വരുന്നതിന് മുൻപ് വരെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ അപ്ഡേറ്റ് ഇപ്പോൾ എങ്ങാനും വരുമോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ ഇല്ലയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്നായിരുന്നു ഇതിൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. പെട്ടെന്ന് ഏതൊരു അപ്ഡേറ്റ് വേണ്ടിക്കലും ഇതുപോലെ വരാമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ BSF head constable ministerial, അതിന് ഇതുവരെ നിങ്ങൾ പഠനവും കാര്യങ്ങളൊന്നും തുടങ്ങാതിരിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ പെട്ടെന്നായിരിക്കും അതിൻ്റെ നോട്ടീസൊക്കെ റിലീസ് ചെയ്യുന്നത്. സോ വളരെ പെട്ടെന്ന് അതിനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ചെയ്യണം. സോ ഇത് ഫയർമാനാണ്. ഫയർമാൻ്റെ ഫിസിക്കലൊക്കെ പാസ്സായവർ, CISF ഫയർമാനാണ്, CISF constable fireman. ഇതിൻ്റെ ഫിസിക്കലൊക്കെ പാസ്സായിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഈ മാസം 29 മുതൽ, 29/6/2025 മുതലാണ് നടക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസം 29-ന് നടക്കും. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ എക്സാം നടക്കുന്നത് 29/6/2025-നാണ്. ഈ മാസം തന്നെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്, ഞാൻ പറഞ്ഞതുപോലെ ബാക്കിയുള്ള അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കും. പിന്നെ ഫർദർ അപ്ഡേറ്റ്സിനായിട്ട്, അതായത് മറ്റുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നമ്മളെ ഫോളോ ചെയ്താൽ മാത്രം മതി.